ജാർഖണ്ഡിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഒരു പാഠം പഠിപ്പിക്കുന്നതിനായി എല്ലാ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും തലകീഴായി കെട്ടിത്തൂക്കിയിടും എന്നാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. പത്ത് വോട്ട് കിട്ടാനാണ് ഈ പറഞ്ഞതെന്ന് നമുക്കറിയാം. പറഞ്ഞയാൾക്കും ഇത് ചെയ്ത് ശീലവും ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾക്ക് ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ രാജ്യത്തിൻ്റെ വാക്കുകളായിട്ടല്ലേ ലോകം കാണുന്നത്? ഭരണമാറ്റം വന്നാൽ ആ മേഖലയിലെ എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ഉള്ളവരെ തലകീഴായി കെട്ടിത്തൂക്കുമെന്നും പറഞ്ഞ് കുറച്ച് ആളുകളുടെ കയ്യടി നേടുമ്പോൾ ഈ ആഭ്യന്തരമന്ത്രി ഒന്ന് ഓർക്കണ്ടേ ഈ രാജ്യത്തിൻ്റെ ചരിത്രം? ഇന്ദിരയുടെയും നെഹ്റുവിൻ്റെയും രാജീവിൻ്റെയും വേണ്ട അടൽ ബിഹാരി വാജ്പേയിയുടെയൊക്കെ ചരിത്രം കൂടി ഓർത്താൽ മതിയായിരുന്നു. വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള നൂറാം കിട വാക്കുകൾ ഉപയോഗിച്ചത് ഒരു പ്രാദേശിക നേതാവിനെ പറയാനാണ്. അതായത് ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ ലാലു യാദവിന്റെ വോട്ട് ബാങ്കാണ് ഈ നുഴഞ്ഞുകയറ്റക്കാർ എന്നും നിങ്ങൾ ഭരണമാറ്റത്തിന് തയ്യാറായാൽ എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും ജാർഖണ്ഡിൽ നിന്ന് പുറത്താക്കുമെന്നും ഉറപ്പു നൽകുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് അമിത്ഷാ എന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഒരു രാജ്യത്തെ തന്നെ അപമാനിച്ചിരിക്കുന്നത്. ഗോത്രവർഗക്കാരുടെ ഇടയിലേക്ക് എത്തുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം ഇന്ത്യയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അത് തടയാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയുള്ളൂവെന്നും അമിത്ഷാ അവകാശപ്പെടുകയാണ്. ഗോത്രവർഗക്കാരെ പറഞ്ഞു പറ്റിക്കാൻ മൈക്കും കെട്ടി പറഞ്ഞത് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അപമാനിക്കപ്പെട്ടതും പ്രതിരോധത്തിലാകുന്നതും നമ്മുടെ രാജ്യമാണ്. നമുക്കറിയാം, വിസയുടെ കാലാവധിയൊക്കെ കഴിഞ്ഞ് പുറം രാജ്യത്ത് നിൽക്കുന്ന എത്രയോ ഇന്ത്യക്കാരുണ്ട്. അവരെയെല്ലാം മാന്യമായി പറഞ്ഞയക്കുന്ന രാജ്യങ്ങളാണ് ഏറെയും ഈ ലോകത്തുള്ളത്. ആ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കാരെ പിടിച്ച് തലകീഴായി കെട്ടിത്തൂക്കിയാൽ നമുക്ക് വേദനിക്കില്ലേ? ഇത് തന്നെയാണ് ബംഗ്ലാദേശും അവരുടെ വികാരം ഇന്ന് പ്രകടിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം. ഇത് സംബന്ധിച്ച പ്രതിഷേധക്കുറിപ്പ് ബംഗ്ലാദേശ് ഢാക്കയിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർക്ക് കൈമാറിക്കഴിഞ്ഞു. അങ്ങേയറ്റം പരിതാപകരമാണ് അമിത്ഷായുടെ പദപ്രയോഗമെന്ന് കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം അതൃപ്തിപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും ചെയ്യുന്നൊരു പ്രസ്താവനയാണത്. അമിത്ഷായുടെ പ്രസ്താവനയിൽ ആഴത്തിലുള്ള വേദനയും അതൃപ്തിയും അറിയിക്കുകയും അത്തരം ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് രാഷ്ട്രീയ നേതാക്കളെ ഉപദേശിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു എന്നാണ് പ്രതിഷേധക്കുറിപ്പിലുള്ളത്. ഇതിനപ്പുറം നമ്മുടെ രാജ്യത്തിന് അപമാനം എന്താണ് വേണ്ടത്? അയൽ രാജ്യത്തിനെതിരെ ഇത്തരം പരാമർശം നടത്തിയത് ഉന്നത രാഷ്ട്രീയ പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് പരസ്പര സഹകരണത്തിലും ബഹുമാനത്തിലും സൗഹൃദത്തിലും ഊന്നിയുള്ള ഒരു ബന്ധത്തിന് കോട്ടം തട്ടിക്കുമെന്നും കുറിപ്പിൽ മുന്നറിയിപ്പുണ്ട്.
ഏതായാലും വോട്ടെടുപ്പിൽ ചർച്ചയാക്കേണ്ടുന്ന കുറേ വിഷയങ്ങളുണ്ട് രാജ്യത്ത്. പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാത്തവരെ കേവല ഭൂരിപക്ഷം പോലും നൽകാതെ ശിക്ഷിച്ച ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്. അതിനിടയിൽ രാജ്യാന്തര ബന്ധത്തെ തകർക്കുന്നതും ലോകത്തിനു മുമ്പിൽ പറയിപ്പിക്കുന്നതുമായ ഉത്തരവാദപ്പെട്ടവരുടെ ഇത്തരം പ്രസ്താവനകളാണ് രാജ്യത്തിന്റെ വില കളയുന്നത്.